പ്രാർത്ഥിക്കുമ്പോൾ റിപ്പീറ്റ് ചെയ്യരുതെന്ന് യേശു പറഞ്ഞിട്ടുണ്ടോ?
ആ ജസ്റ്റിന് അറിയാൻ മേലാത്തൊരു കാര്യം ഞാൻ പറയാം. ഞാൻ പെന്തക്കോസ്തിലായിരുന്നല്ലോ. അപ്പൊ ഞാൻ ടോമിനോട് ചോദിക്കാം, ടോമേ, നമ്മുടെ ഈ കൂട്ടായ്മകളിൽ പ്രാർത്ഥിക്കുന്ന, ഞാനൊരു സോഷ്യൽ എക്സ്പീരിയന്റ് ആയിട്ട് ഈ പാസ്റ്ററായിട്ടിരുന്ന സമയങ്ങളിൽ ഞാൻ വളരെ ശ്രദ്ധിച്ച്, ഞാൻ പെന്തക്കോസ് വിടാനുള്ള ഒരു കാരണം അതാ, ഒത്തിരി കാരണമുണ്ട്, അതിലൊന്നും ഇതാ കേട്ടോ. ഞാൻ ഓരോരുത്തരുടെ പ്രാർത്ഥന വളരെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അമ്മിണിയമ്മാമ പ്രാർത്ഥിക്കുന്ന എന്ന് പ്രാർത്ഥിച്ചാലും ഒരേ കാര്യം, ഒരേ സ്ട്രക്ചർ, ഒരേ അഡ്രസ്സിങ്, ഒരേ വാക്ക്, ഒരേ വാചകം, എല്ലാം ഉദ്ധരിക്കുന്ന വാക്യം വരെ സെയിം, ഡിറ്റോ കോപ്പിയാണ് എല്ലാ ആഴ്ചയിലും ചൊല്ലുന്നത്.
അച്ഛാ, അത് തന്നെയല്ലേ നമ്മുടെ സമുദായ സഭകളിൽ ചെയ്യുന്നത്.
ആവർത്തന സഹോദര, മിണ്ടരുത് മിണ്ടരുത് മിണ്ടരുത്.
അല്ല അച്ഛാ, അത് തന്നെയല്ലേ നമ്മുടെ സമുദായ സഭകളിൽ ചെയ്യുന്നത്, അല്ല വ്യത്യാസമൊന്നുമില്ലല്ലോ.
അതെ, ഞാൻ പറയട്ടെ സഹോദര, അതിനേക്കാൾ നല്ലത് നോക്കി വായിക്കുന്നല്ലേ. ഒന്നുമല്ല, അക്ഷരത്തെറ്റില്ല, അബദ്ധം പറയാതെ പ്രാർത്ഥിക്കുമല്ലോ. ഇവരെല്ലാം പ്രാർത്ഥിക്കുന്നത്, ചാക്കോ പാസ്റ്റർ പ്രാർത്ഥിച്ച എല്ലാ ആഴ്ച ഒറ്റ പ്രാർത്ഥനയാ നീ. മനോജ് പാസ്റ്റർ പ്രാർത്ഥിക്കുന്ന സെയിമാ, ലവ്ലി സിസ്റ്റർ പ്രാർത്ഥിക്കുന്ന സെയിമാ. ആ നമുക്ക് പുറത്തിരുന്ന് കണ്ണടച്ചിരുന്ന് ഇന്നയാളാ പ്രാർത്ഥിക്കുന്ന അറിയാം, കാരണം കറക്റ്റ് ആ ആളുടെ വാചകമാണ്. മനസ്സിലായോ? ഓടിച്ചു വായിപ്പാൻ തക്കവണ്ണം പലകമേൽ എഴുതുവാൻ എന്ന് പറയുന്ന കേൾക്കുമ്പോഴറിയാം നമുക്കത് ഇന്നയാളുടെ പരിപാടിയാണ്. ആ പുള്ളിയുടെ പ്രാർത്ഥന സ്ഥിരം അടിച്ചു വിടുന്ന ഇതൊക്കെ കോപ്പി സെയിം സാധന, ചുമ്മാ മിയർ റിപ്പീറ്റിഷൻ, മനസ്സൊന്നും അവിടെ ഇല്ല.
ഷിബിച്ചാൻ ഇന്ന് രാവിലെ പറഞ്ഞു ഒരു പ്രാർത്ഥന, ഈ അവസാനം പറഞ്ഞു എന്ത്, നമ്മുടെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിൽ ഒരു പ്രയർ. അത് താങ്കൾ പറഞ്ഞു ഞാൻ എന്നും വൈകിട്ട് അത് തന്നെയാണ് പ്രാർത്ഥിക്കുന്നതെന്ന് പറഞ്ഞു. അതല്ലേ താങ്കൾ റിപ്പീറ്റേഷൻ ചെയ്യുന്നത്? സെയിം തന്നെ റിപ്പീറ്റ് ചെയ്യുന്നത്, വ്യത്യാസം എന്തെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ.
സഹോദര സഹോദര വെയിറ്റ് വെയിറ്റ്.
എക്സാക്ട്ലി അത് തന്നെ.
പ്രാർത്ഥന ഒരു അപ്പോസ്തോലിക സഭയിലെ വിശ്വാസിയെ സംബന്ധിച്ച് ശ്വാസോച്ഛ്വാസം പോലെയാണ്, ജസ്റ്റ് ലൈക്ക് ബ്രീത്തിങ്. കാരണം ഞങ്ങളിത് ഞങ്ങളുടെ ജീവനുമായിട്ട് ബന്ധപ്പെട്ടാണ് കാണുന്നത്. ബ്രീത്തിങ് നമ്മൾ റിപ്പീറ്റേഷൻ ആണ്. അമ്മയുടെ ഉദരത്തിൽ വെച്ച് തുടങ്ങിയ പരിപാടിയാണ്, ഇതുവരെ നിർത്തിയിട്ടില്ല. ബോറിംഗ് ആന്ന് പറഞ്ഞ് നിങ്ങൾ ബ്രീത്തിങ് നിർത്തുവോ? ഞങ്ങളുടെ പ്രയർ, ഞങ്ങൾ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുന്നു, ഞങ്ങൾ സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലുന്നു, എല്ലാം just like breathing. So we will repeat. ഞങ്ങൾ ഈ ഭൂമിയിലുള്ള കാലത്തോളം റിപ്പീറ്റ് ചെയ്യും. ഞങ്ങൾ ശരീരം വിട്ടാലും ഞങ്ങളുടെ സോൾ ആ പ്രാർത്ഥന തന്നെ റിപ്പീറ്റ് ചെയ്യും. നിങ്ങൾക്കിതൊന്നും അറിയത്തില്ല സഹോദര. നിങ്ങളെ സംബന്ധിച്ച്, നിങ്ങൾ പറയട്ടെ സഹോദര, ഇടയ്ക്ക് കയറല്ലേ.
അച്ഛാ, അത് തന്നെയല്ലേ നമ്മൾ സാധാരണ പെന്തക്കോസ്തിൽ പ്രാർത്ഥിക്കുമ്പോഴും അതൊക്കെ റിപ്പീറ്റ് വരും.
നിങ്ങളെ സംബന്ധിച്ച് ഇടയ്ക്ക് കയറരുത്, ഇടയ്ക്ക് കയറരുത്.
അത് സ്വാഭാവികമാണ് പറയുന്നത്. ചോദിച്ചു.
നിങ്ങളെ സംബന്ധിച്ച് പ്രയർ എന്ന് പറഞ്ഞാൽ പെന്തക്കോസുകാരെ സംബന്ധിച്ച് just submitting a shopping list, അത്രേ ഉള്ളൂ. നിങ്ങളെ സംബന്ധിച്ച് ഒരു ഷോപ്പിംഗ് ലിസ്റ്റ് കൊടുക്കുക, ഞങ്ങൾക്കതല്ല. മനസ്സിലായോ?
ഇല്ല, ഒരിക്കലും അല്ല അച്ഛാ. ക്ഷമിച്ച, അതെങ്ങനെ ഷോപ്പിംഗ് ലിസ്റ്റ് കൊടുക്കുന്നത്?
You are absolutely right, Pastor.
നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ നന്ദിയുള്ള ഹൃദയത്തോട് ദൈവത്തിന് സ്തോത്രം ചൊല്ലിയും എന്നൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത്. നമ്മൾ ദൈവത്തിന് സ്തോത്രം ചൊല്ലാണ്. പക്ഷെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ ടിപ്പിക്കൽ പ്രയർ എന്താ പറഞ്ഞ, നമ്മുടെ ദൈവ യേശു പറഞ്ഞ ഞാനത് പ്രാർത്ഥിക്കുന്നു, അത്രേ ഉള്ളൂ ബസ്.
നിക്കേ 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 ടോമ നിക്കേ ടോമ നിക്ക്, ഞാൻ ചോദിക്കട്ടെ. നിക്ക് ടോമെ, എന്തിനാണ് നന്ദി ചൊല്ലുന്നേ? ഞാൻ പറയാം, നിങ്ങൾ നിക്ക്, ഞാൻ പറയാം. നിങ്ങളൊക്കെ എക്സ്പീരിയൻസ് എനിക്കുണ്ട്. കർത്താവ് ഇന്ന് പകൽക്കാലം മുഴുവൻ ഞങ്ങളെ നടത്തിയതിനായി സ്തോത്രം എന്ന് പറഞ്ഞാൽ നമ്മളെ സൂക്ഷിച്ചതിനായി സ്തോത്രം. അനേക ആപത്തനർത്ഥങ്ങളുള്ള ഈ ലോകത്ത് കർത്താവെ ഞങ്ങളുടെ ഗമനത്തെയും ആഗമനത്തെയും നീ സ്ഥിരമാക്കിയതിനായി സ്തോത്രം. ഞങ്ങളുടെ കണ്ണുകളെ കണ്ണുനീരിൽ നിന്നും ഞങ്ങളുടെ കാലുകളെ വീഴ്ചയിൽ നിന്നും ഞങ്ങളുടെ പ്രാണങ്ങളെ മരണത്തിൽ നിന്നും വീണ്ടെടുത്ത രക്ഷകനെ നിന്നെ ഞങ്ങൾ എത്ര സ്തുതിച്ചാലും മതിയാകും എന്നതാ. പകലൊക്കെ തട്ട് കിട്ടാതെ നോക്കിയല്ലോ, ഒരു പട്ടിയുടെ ഉപകാരം ചെയ്തല്ലോ കർത്താവെ സ്തോത്രം എന്ന് പറഞ്ഞ് നിങ്ങൾ എന്നെ ഇടയ്ക്ക് കയറില്ലേ എന്ന് പറഞ്ഞാൽ സ്വാർത്ഥതയാ സഹോദര. അനേകർ ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടപ്പോൾ നിന്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ ഞങ്ങളുടെ എണ്ണം കുറയാതെ ഞങ്ങളുടെ സഭയിൽ എല്ലാവരും സൂക്ഷിച്ചല്ലോ കർത്താവ്. ഇതെന്ന് പറഞ്ഞാൽ അതെന്തൊരു സ്വാർത്ഥതയാ. അനേക മരിച്ചു പോയവരും അപകടത്തിൽപ്പെട്ടവരെല്ലാം മഹാപാപികളും കൊടും പാപികളും, അതും അടിപൊളിയായി ഞങ്ങളെ രക്ഷിച്ചല്ലോ. നിങ്ങൾ മിണ്ടരുത്. നിങ്ങൾ ക്രിസ്ത്യാനികളല്ല സഹോദര, നിങ്ങൾ പേഗൻസ് ആണ്, പേഗൻസ്.